ഹായ്, ഇവിടെ ഉണ്ടല്ലോ ഡാൻസ്.
നല്ല രസമുണ്ടല്ലേ?
അതന്നെ, റീനമോളെ കല്യാണം അടിച്ചു പൊളിച്ചിക്കണല്ലോ. എന്തേ പറ്റി?
കഴിച്ചത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നണ കാതറാക്കേ.
ആ, അന്നോട് ഞാൻ പറഞ്ഞല്ലേ വാരി വിളിച്ച് കഴിക്കാൻ നിക്കണ്ടാന്ന്.
എന്തൊക്കെ കൊണ്ടുവച്ചേ, പിന്നെ തിന്നാതെക്കാൻ കഴിയോ? ചിക്കനും ബീഫും നെയ്ച്ചോറും ബിരിയാണിയും. അല്ലോ, എന്റെ വയറ് പൊട്ടാനായിക്കണേ.
<laughs> ഇതൊന്നായിട്ട് അടിച്ചു കയറ്റിട്ടല്ലേ, ഞാനാകെ കുറച്ചേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് എനിക്ക് വയറ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല. അല്ല, ഇതേട്ടാ പോണേ?
അല്ല, ഞമ്മളെ മക്കളേടെ.
അത് ശരിയാണല്ലോ, ഐറ്റകള് ഭക്ഷണം കഴിച്ചോന്നൊക്കെ ആർക്കറിയാ?
കദീസി മുത്തു എടെ? കൊറേ നേരമല്ലേ ഐറ്റകളെ കണ്ടിട്ട്.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ബാ നമുക്ക് തെരഞ്ഞോക്കാം. ആ ബല്ലേ ബല്ലേ, ഏയ് ബല്ലേ ബല്ലേ.
ഓ, അവിടുന്ന് ഡാൻസ് കളിക്കാണ്ട് ഇങ്ങോട്ടേക്ക് വാ എന്റെ മനസ്സിയാ.
ആ അവളെ വന്നു. എന്താന്നറിയില്ല, ആരെങ്കിലും ഡാൻസ് കളിക്കണ കാണുമ്പോ അപ്പൊ എനിക്കും കളിക്കാൻ തോന്നു.
യാ റബ്ബേ, ഈ കാതറാക്ക് പിരാന്തായാ? ആദ്യം എന്റെ മനസ്സിയാ അങ്ങോട്ട് വരി.
ആ, ഞാൻ നിർത്തി.
ആ, മക്കളെവിടെ തെരഞ്ഞോക്ക.
ആ, വന്നു വന്നേ വന്നു.
അമ്മേ, ലച്ചു, അയ്യോ ഈശ്വര, ആരൊക്കെ ഇത്? കദീസക്കുട്ടി, ഉമ്മച്ചി വന്നില്ലേ? ആ, ഉമ്മച്ചി വന്നിക്കണ്. എന്നിട്ട് എവിടെ? ഞാൻ കണ്ടില്ലല്ലോ. ഇമ്മച്ചി ഇപ്പച്ചി ഭക്ഷണം കഴിക്കാൻ പോയി. ആഹാ, അത് ശരി. എന്നിട്ട് മക്കള് കഴിച്ചില്ലേ?
ഇല്ലമ്മേ, ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാന്ന് വിചാരിച്ചു.
ആ, അത് നന്നായി.
അമ്മ ഭക്ഷണം കഴിച്ചോ?
ഓ, ഞാനിത് ഇപ്പൊ കഴിച്ചിട്ടേ ഉള്ളൂ. മൈമുനാത്തനും കാതറാക്കനൊന്നും കണ്ടില്ലല്ലോ. ഒരു ഭക്ഷണം കഴിക്കുന്നിടത്തുണ്ടാവും.
അമ്മേ, എനിക്ക് അമ്മയോട് ഒരു കാര്യം പറയണ്ടേ.
എന്താ?
അത് പിന്നെ.
എന്താ ലച്ചു? അമ്മേ, അമ്മേ.
ആ, ചിന്നു പറ.
എന്തുവാ കാര്യം? അത് പിന്നെ അമ്മേ, ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് മുത്തും ഖദീസക്കുട്ടിയും പിന്നെ മൈമൂനാത്തും കാദറൊക്കെ നമ്മളെ വീട്ടിൽ നിന്നോട്ടെ. ഓ, നിന്നോട്ടെ, നിക്കണ്ടെന്നാരെ ഇപ്പൊ പറഞ്ഞേ. പക്ഷേ പ്രശ്നം എന്താന്നറിയോ? എന്താ ലച്ചു പ്രശ്നം?
അത് പിന്നെ നാളെ മുത്തൂനും കദീസക്കുട്ടിക്കൊക്കെ സ്കൂൾ തുറക്കുക. അപ്പോ മൈമൂനാത്ത ഓരെവിടെ നിർത്താൻ വിടുമോന്ന് ചെറിയൊരു സംശയമുണ്ട്.
അതാണോ കാര്യം?
ആ, അതാണമ്മേ.
<laughs> അത്രേ ഉള്ളൂ. മൈമൂനാത്തിനെ ഞാനൊന്ന് കാണട്ടെ. എത്രയോ കാലത്തിന് ശേഷല്ലേ മക്കള് കാണുന്നേ. അപ്പൊ ഇന്നത്തെ രാത്രി എന്തായാലും നമ്മുടെ വീട്ടിൽ തന്നെ കൂടാം. അതിന് ഉമ്മച്ചി സമ്മതിക്കുമെന്നറിയില്ല. ഉമ്മച്ചിനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണ കാര്യമൊക്കെ ഞാൻ ഏറ്റു. സത്യം? അതെ, സത്യം. മൈമൂനാത്ത് എവിടെയല്ലേ?
ഫുഡ് കഴിക്കണ അവിടെ ഉണ്ടാവും.
ഞാൻ എന്നാ പോയി കാര്യം പറയട്ടെ.
<laughs> മുത്തു, ചിന്നു, പൊന്നു, കദീസക്കുട്ടി, സന്തോഷായില്ലേ?
ഒരുപാട് സന്തോഷായി. ലച്ചു, നിന്റെ പാട്ടൊക്കെ മതിയാക്കിയിട്ട് പോയി ഭക്ഷണം കഴിക്കാൻ നോക്ക്.
ആ അമ്മേ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തന്നെ പോണേ.
എന്നാ ഓക്കെ, ഞാൻ മൈമൂനാത്തനോട് കാര്യം പറയാം.
എന്നാൽ എന്റെ ശോഭയെ, ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിപ്പോയി. <laughs> മക്കളുടെ ഒരു സന്തോഷല്ലേ, എല്ലാ ദിവസത്തേക്കും അല്ലല്ലോ, ഇന്നൊരു രാത്രിയല്ലേ. അവരുടെ സന്തോഷല്ലേ നമ്മുടെ സന്തോഷം. അതെ, അതൊക്കെ ശരിയാ. പക്ഷെ നാളെ സ്കൂളുണ്ട് മക്കൾക്ക്, അതാണ് മനസ്സിനൊരു ടെൻഷൻ. അതിനിപ്പോ എന്താ, നമ്മളെ ലച്ചു ഒരാക്കി കൊടുക്കൂലേ? ലച്ചു, നാളെ രാവിലെ തന്നെ മക്കളെ സ്കൂളിലാക്കി കൊടുക്കണേ.
അതൊക്കെ ഞാൻ ഏറ്റമ്മേ. സത്യത്തില് അവർക്ക് സ്കൂളിൽ പോവാൻ ഏറ്റവും എളുപ്പം നമ്മുടെ വീട്ടിൽ നിന്നാ.
കേട്ടില്ലേ, പിന്നെന്തിനാ അതോർത്ത് ടെൻഷൻ അടിക്കുന്നേ? എവിടുന്നാ ഒരു പൂച്ചക്കുട്ടീന്റെ ശബ്ദം?
അത് ഇവിടെ വളർത്തുന്ന പൂച്ചക്കുട്ടിയാ.
ഇവിടെ പൂച്ചക്കുട്ടി ഉണ്ടോ?
ഉണ്ട്, മേലെ അവളുടെ താമസം.
ഹായ്, അടിപൊളി. ഇമ്മച്ചി ഇമ്മച്ചി, ഞങ്ങൾ എന്നാ പൂച്ചക്കുട്ടീന്റെ അടുത്തേക്ക് പോട്ടെ? പോയിക്കോ, പക്ഷെ ഒരു കാര്യം ഇമ്മച്ചിക്ക് പറയാനുണ്ട്. എന്താ ഇമ്മച്ചിയെ? രാവിലെ കല്യാണത്തിനിട്ട ഡ്രസ്സാ എല്ലാം ഇട്ടിരിക്കണേ. എല്ലാരും പോയിട്ട് മേലെ ഏകണം, എന്നിട്ട് പോയാ മതി പൂച്ചന്റെ അടുത്തേക്ക്. അതൊക്കെ നമ്മൾ ഏറ്റു. ചേച്ചി, ഈ പൂച്ചനെ കാണാൻ എന്തൊരു ക്യൂട്ടാ.
<laughs> ഇട്ടു, അവര് പറയുന്ന കേട്ടോ, എന്നെ കാണാൻ നല്ല ക്യൂട്ടാണെന്ന്.
നല്ല രസമുണ്ട്. ലച്ചു ചേച്ചി, ഇതിന് തിന്നാൻ വല്ലതും കൊടുത്തോ?
ഓ, അതൊക്കെ എപ്പോഴോ കൊടുത്തിട്ടുണ്ടാവും അമ്മ. അങ്ങക്ക് ഫുഡ് തരുന്നതിനെക്കാട്ടി മുന്നേ മിട്ടുവിന് ഭക്ഷണം കൊടുക്കും. അമ്മയ്ക്ക് വലിയ ജീവനാ മിട്ടു എന്ന് വെച്ചാൽ.
മിട്ടു, മിട്ടു. ഇവളെ ശബ്ദം തന്നെ കേൾക്കാൻ എന്തൊരു രസാ. മിട്ടു പൂച്ചേ.
കദീസക്കുട്ടി,
എന്താ ലച്ചു ചേച്ചി?
നിന്റെ കയ്യിൽ പണ്ടൊരു കുഞ്ഞിക്കിളിയില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഞാൻ നിനക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്ന കുഞ്ഞിക്കിളി.
ഉണ്ടായിരുന്നു.
ആ കിളി ഇപ്പോഴും നിന്റെ കയ്യിൽ തന്നെ ഉണ്ടോ?
ഞാനത് വേറൊരാൾക്ക് കൊടുത്തു.
ആർക്ക്?
ചേച്ചിക്ക് അറിയില്ലേ എന്റെ സുഹൃത്ത് കിങ്ങിണിയെ?
ആ, അറിയാം അറിയാം. അവളിപ്പോ എവിടെയാ?
അവളെ പറ്റി ഇപ്പൊ ഒരു വിവരവും ഇല്ല.
ആണോ? നിങ്ങൾ വലിയ സുഹൃത്തുക്കളായിരുന്നല്ലേ?
അതെ, ഞങ്ങള് വലിയ സുഹൃത്തുക്കളായിരുന്നു. ചേച്ചി എനിക്ക് തന്ന ആ സമ്മാനം ഞാൻ അവക്കാ കൊടുത്തേ. അവള് വീട് മാറി പോകുന്ന സമയത്ത് അവൾ എന്നെ ഓർമ്മിക്കാൻ വേണ്ടിട്ട് ഞാൻ അവക്ക് കൊടുത്ത സമ്മാനമായിരുന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താ, പിന്നെ ഞാൻ അവളെ കണ്ടിട്ടേ ഇല്ല.
ഓ,
ഇത്താത്തക്ക് എന്നും വിഷമാ കിങ്ങിണി ചേച്ചിനെ കാണാത്തേല്.
ആണോ കദീസക്കുട്ടി?
എത്ര കാലായിന്ന് ഓളെ ഞാൻ കണ്ടിട്ട്. എനിക്ക് നല്ല കൊതിയുണ്ട് അവളെ ഒന്ന് കാണാൻ. ഇന്ന് വീട് മാറി പോകുന്ന ദിവസം ഞാൻ അവസാനായിട്ട് അവളെ കണ്ടത്. എന്തോ അവളെ കാണാനുള്ള വിധി എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല.
ഛേ, അങ്ങനെയൊന്നും പറയില്ലേ കദീസക്കുട്ടി. ഒരു ദിവസം നിങ്ങൾ എന്തായാലും കണ്ടുമുട്ടും. ഈ മറ്റേ ഡയലോഗ് കേട്ടിട്ടില്ലേ?
ഏത്?
ഭൂമി ഉരുണ്ടിട്ടല്ലേ, അപ്പൊ എവിടെ വെച്ചെങ്കിലും നിങ്ങൾ കാണാതിരിക്കത്തില്ല.
ഓ, ചേച്ചിയുടെ ഒരു തമാശ.
തമാശയൊന്നല്ല, ഉള്ള കാര്യം തന്നെ പറഞ്ഞേ.
മതി മതി, നമുക്ക് ഈ ടോപ്പിക് മാറ്റാം. താത്തക്ക് കിങ്ങിണി ചേച്ചിനെ കുറിച്ച് പറയുമ്പോ സങ്കടം വരൂ.
ആണോ കദീസക്കുട്ടി? കദീസക്കുട്ടീന്റെ സങ്കടം മാറ്റാൻ വേണ്ടി ലച്ചു ചേച്ചി ഒരു പാട്ട് പാടി തരട്ടെ?
പാട്ടോ? അയ്യോ വേണ്ട, അപ്പൊ സങ്കടം കൂടത്തേ ഉള്ളൂ. അല്ലേ ഖദീസ താത്ത? ആ, അത് ഇവര് പറഞ്ഞ സത്യാ.
എടി കുറുമ്പി.
ഇപ്പൊ സങ്കടം മാറിയോ?
കുഴപ്പമില്ല. മിട്ടുപൂച്ചേ.
എന്ത് പറ്റി മൈമൂന? അന്റെ മുഖത്തൊരു മ്ലാനത.
നോക്കി, നിങ്ങള് അടുക്കള ഭാഗത്തെത്തും മുന്നത്തെയും ഡോറൊക്കെ നല്ലോണം താക്കോലിട്ട് പൂട്ടിയിട്ടില്ലേ?
ആ, പൂട്ടിക്കണേ.
കോഴിക്കളെ നമ്മള് കൂട്ടിലാക്കിയിട്ടല്ലേ വന്നത്?
അതെ.
ഇസ്തിരിപ്പെട്ടി ഗ്യാസ് ഒന്നും ഓണല്ലല്ലോ.
അല്ല. എന്തേ?
എന്തോ എനിക്കൊരു സമാധാനമില്ല.
എന്താ എന്റെ മൈമൂന, എന്റെ പൊന്നാര മൈമൂന, എന്റെ ഈ സംശയം ഏത് കാല തീരാ?
എനിക്കറിയാൻ പാടില്ല.
അല്ല, ഇവിടെ അങ്ങനെ നിന്നാ മതിയോ, കിടക്കണ്ടേ?
നിങ്ങൾ പോയി ഉറങ്ങിക്കോ.
എന്തേ, അനക്ക് ഉറക്കല്ലേ?
ഞാൻ ഉറങ്ങിക്കോളാ.
എന്തോ ഒരു വിഷമമുണ്ടല്ലോ മുഖത്ത്, എന്തേ?
ഒന്നുമില്ല.
അറിന്റെ മൈമൂന.
എനിക്കൊരു സംശയം.
എന്ത്?
കോഴിക്ക് നമ്മള് തിന്നാൻ വെച്ചെടുത്തിട്ടല്ലേ കൂട്ടിലാക്കിയേ?
അതാ തുടങ്ങിയോള്. ആ എന്റെ മൈമൂന, തിന്നാനൊക്കെ വെച്ച് കൊടുത്തിട്ട് എന്നെ കൂട്ടിലാക്കിയത്. നമ്മള് കല്യാണത്തിന് പോകുന്നോണ്ട് ഇന്ന് കോഴിക്കളെ നമ്മള് പുറത്തിറക്കിയിട്ടില്ലല്ലോ.
ഇല്ല.
ആ, ഞാനാണ് കോഴിക്കുട്ടി ലൈറ്റിങ്ങൾക്കുള്ള തീറ്റൊക്കെ കൊണ്ടുവച്ചത്. ഇത് ബേജാറാവണ്ട, ഐറ്റകൾ അതിൻ്റെ ഉള്ളിൽ സേഫാണ്.
എനിക്കെന്തോ ഒരു സമാധാനമില്ല.
നമുക്ക് കോഴിക്കളെ കണ്ടാലേ ഉറക്കം വരുള്ളൂ.
അങ്ങനൊന്നുമില്ല.
എന്നാ വാ.
അല്ല, നിങ്ങക്ക് ഉറക്കൊന്നുമില്ലേ?
ഒന്നും പറയണ്ട എന്റെ ശോഭ, ഈ മൈമൂനന്റെ സംശയം തീർന്നൊരു കാലം ഉണ്ടാവൂല.
സംശയോ? എന്തിന്?
ഓക്കെന്ന് ഓളെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങണം, എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ.
എന്താ പറയണേ നിങ്ങൾ? എനിക്ക് മനസ്സിലാവണില്ലല്ലോ.
ഇവിടെ വന്ന മുതൽ ഓള് ചോദിക്കാൻ തുടങ്ങണേ, കോയിന്റെ കൂടെ അടിച്ചോ, കോഴിക്ക് തിന്നാൻ കൊടുത്തോ, വാതില് മര്യാദക്ക് കുറ്റിട്ടിക്കണോ, ഇസ്തിരിപ്പെട്ടിന്റെ സ്വിച്ച് ഓഫ് ആക്കിക്കണോ, ഗ്യാസ് അടുപ്പ് പൂട്ടിക്കണോ, എന്തൊക്കെ സംശയമൊക്കെ.
<laughs> അത് മൈമൂനാത്തനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും അങ്ങനെ തന്നെ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നൂറായിരം സംശയങ്ങളാ, എല്ലാം ചെയ്തു വെച്ചിക്കണോന്നുള്ളത്. വീടിന്റെ വാതില് നല്ലോണം പൂട്ടിക്കണോ, ഗ്യാസ് അടുപ്പ് പൂട്ടിക്കണോ, സ്വിച്ച് ഓഫ് ആക്കിക്കണോ, അങ്ങനെ അങ്ങനെ കുറേ സംശയങ്ങളാ. വീട്ടമ്മമാർക്ക് അതിന്റെ ടെൻഷൻ ഉണ്ടാവുക, <laughs> അത് സത്യ. പിന്നല്ലേ ശോഭ, എനിക്കൊരു കാര്യം പറയാണ്ട്. എന്തേ മൈമൂനാത്തെ? ദേ, ഈ ചെടിയില്ലേ, ഈ ചെടീന്റെ കൊമ്പ് എനിക്ക് തരണട്ടോ. ഓ തരാലോ. നാളെ രാവിലെ പോകുമ്പളേ മറക്കാതെ തരണട്ടോ. അതൊന്നും നമ്മള് മറക്കൂല മൈമൂനാത്ത. നല്ല രസമുണ്ട് ഈ ചെടി കാണാന്. മൈമൂനാത്തക്ക് ഇപ്പോഴും ചെടീന്റെ ഭ്രാന്ത് തീർന്നില്ലല്ലേ? ഇല്ല ഇല്ല. എന്നാ പിന്നെ രണ്ടാൾക്ക് കിടക്കാനായില്ലേ?
കിടക്കാനൊക്കെ എപ്പോഴും അയക്കണേ, ഇനി മൈമുന വരണ്ടേ?
മക്കളെല്ലാരും ഒരു റൂമിൽ കിടന്നോട്ടെ അല്ലേ? ആ, മക്കളെല്ലാരും ഒരു റൂമിൽ കിടന്നോട്ടെ, അവർക്കത് വലിയ സന്തോഷാവും. അതെ അതെ, ഞങ്ങള് വരി. അതേ വന്നു.
പാവം ശോഭ ലേ മൈമൂന?
പാവല്ലാണ്ടിരിക്കോ, എന്റെ ഫ്രണ്ട് അല്ലോള്.
ആ ഒരൊറ്റ കുറവേ ഞാൻ ഒക്കെ കണ്ടിട്ടുള്ളൂ.
ദേ മനുഷ്യ, എന്നെ കൊണ്ട് ഓവർ പറയിപ്പിക്കാൻ നിക്കണ്ടട്ടോ നിങ്ങള്.
അല്ലോ, ഞാനൊന്നും പറയണില്ല, വാ നമുക്ക് കിടക്കാം.
എന്തേ ഇനി എന്താ ആലോചിക്കണേ?
അല്ല, കദീസി മുത്തും കിടന്നോ?
ശോഭല്ലേ പറഞ്ഞേ മക്കളെല്ലാരും ഒരു റൂമിൽ കിടന്നോളുന്നേ.
ഒരു മേലെ ആ പൂച്ചന്റെ അടുത്തേക്ക് പോയതല്ലേ, ഒരു കിടക്കാൻ പോയോ?
അതൊന്നും എനിക്കറിയില്ല.
അല്ലന്റെ റബ്ബേ, കഥയും പറഞ്ഞു ഐറ്റകൾ എപ്പഴാ ഉറങ്ങുക? നാളെ രാവിലെ സ്കൂൾക്ക് പോവാനുള്ളതാ.
എന്റെ മൈമൂന, എന്തിനെങ്ങനെ അതൊക്കെ ആലോചിച്ച് ടെൻഷൻ ആവണേ? മക്കൾക്ക് അറിയാ ഉറങ്ങാന്, നാളെ സ്കൂളുള്ള കാര്യം ഓർക്കറിയാ.
അല്ല കാതറാക്കി, കഥയും പറഞ്ഞ് കഥയും പറഞ്ഞ് മക്കൾ ഉറങ്ങൂല. നാളെ ഇനി രാവിലെ വിളിക്കുമ്പോണ്ടല്ലോ രണ്ടും കണ്ണുറക്കൂല.
എന്നാ ഇജ്ജ് വാ, നമുക്ക് പോയി നോക്കാം. എന്തേ വരുന്നില്ലേ?
നിങ്ങളൊന്ന് പോയോക്കി കാക്കേ.
ആയി ശരി.
എന്തേ?
എനിക്ക് നല്ല ഉറക്കക്ഷീണം, ഞാൻ കുറച്ചേരം ഒന്ന് കിടക്കട്ടെ.
ആ, അങ്ങക്ക് ഉറക്കക്ഷീണം ഉണ്ടാവും.
എന്റെ മൈമൂന, ഞാനിപ്പോ എന്താ മണ്ടി?
ഒന്നും വേണ്ട, നമുക്ക് രണ്ടാക്കും പോയാക്ക ഐറ്റകൾ ഉറങ്ങിക്കണോന്ന്.
ആ എന്നാ ബാ.
ഉം.